നമ്മളിന്ന് ചുരിദാറിൻ്റെ പാൻറ്റാണ് തയ്ക്കുന്നത്. അത് ഒരു അളവ് ചുരിദാറിൻ്റെ പാൻറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ പാൻറ്റിൻ്റെ അതേ അളവിലാണ് നമ്മൾ ഈ തുണി വെട്ടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ അളവ് പാൻറ്റിൻ്റെ ചുളുക്കമൊക്കെ നിവർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇടണം. എന്നിട്ട് അതിൻ്റെ വണ്ണം എത്രയാണെന്ന് നമ്മൾ പിടിച്ച് ടേപ്പിൽ എടുക്കണം. ടേപ്പിൽ അളവ് കറക്റ്റ് പിടിച്ച് വണ്ണവും ഇറക്കവും നോക്കിയതിന് ശേഷം നമ്മൾ തുണി നാലായിട്ട് 2 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അതിനെ 4 പീസായിട്ട് നമ്മൾ മടക്കി. ആ 4 പീസായിട്ട് മടക്കിയതിന് ശേഷം ഇനി നിങ്ങൾക്ക് അളവെടുക്കാൻ അറിയാൻ മേലെന്നൊരിയിൽ, നിങ്ങൾക്ക് കറക്റ്റ് അളവൊന്നും അറിയാൻ മേലെ നിങ്ങൾ എന്നെ എടുക്കണമെന്ന് ചോദിച്ചാൽ ആ ചുളിവ് നേരത്തെ അളവ് പാൻറ്റ് നന്നായിട്ട് അതിലോട്ട് വെക്കണം. 4 പീസായിട്ട് നമ്മൾ പുത്തൻ തുണി മടക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ അളവ് പാൻറ്റ് വെക്കണം. എന്നിട്ട് അതിൻ്റെ വണ്ണവും താഴെ സീറ്റിലേക്കുള്ള അളവും എടുക്കണം. അതിൻ്റെ ഇറക്കം എത്രയാണ്? ഇവിടെ 12 ഇഞ്ചാണ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് വേണ്ടത് സീറ്റിൻ്റെ ഇറക്കമേ. അത് നമ്മൾ 12 ഇഞ്ചെന്ന് പറയുമ്പം നമുക്ക് മുകളിൽ ഒരു 2 ഇഞ്ച് നമ്മൾ ഇടണം. കാരണം 14 ഞാൻ എടുക്കുക, അത് മടക്കണ്ടേ, മുകളിൽ പടി മടക്കാനായിട്ട് 2 ഇഞ്ച് നമ്മൾ മാറ്റി ഇടുന്നുണ്ട്. എന്നിട്ട് ഇറക്കത്തിന് ദേ ഇവിടെ ശരിക്കും നമുക്കിവിടെ 39 ഇഞ്ച് ഇറക്കത്തിനുള്ളതുണ്ട്, നല്ല 40 ഇഞ്ച് അടുത്തുണ്ട്. നമുക്കിവിടെ തയ്ച്ച് വരുമ്പം നമുക്ക് ഒരു 37 ഇഞ്ച് കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് മടക്കി തയ്ക്കേണ്ടതാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ വണ്ണം പിടിച്ചു, എന്നിട്ട് തന്നെ സീറ്റിലേക്കുള്ള ഇറക്കം പിടിച്ചു. എന്നിട്ട് നമ്മൾ ഇതേ കണ്ടോ അതേ അളവിൽ അങ്ങോട്ട് നോക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് അറിയാൻ മേലെ അളവെങ്കിൽ നമ്മൾ അത്, അതായത് തയ്യൽ തുമ്പിട്ടതിന് ശേഷം തയ്യൽ തുമ്പിനൊരു മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ തയ്യൽ തുമ്പ് പിന്നെ ഒറിജിനൽ വണ്ണം എത്രയാണോ അത് മാർക്ക് ചെയ്യണം. എന്നിട്ട് തയ്യൽ തുമ്പ് വഴി നമ്മളങ്ങ് വെട്ടിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ വെട്ടുന്നത്. ഇനി നാളെ നമുക്കിത് തയ്ക്കാൻ പോകണേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, പറഞ്ഞു തരാം. ഇതിൻ്റെ മുഴുവനായിട്ട് തയ്ക്കുന്ന വീഡിയോ 2 സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാവേ. അപ്പോൾ നിങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞ് അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. അപ്പോൾ ആ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും അടിക്കണേ.